ചൗക്ക സെന്റ് മേരീസ് ലൂർദ് പള്ളി ഇടവകയുടെ നവതി ആഘോഷവും പൗരോഹിത്യ സ്വീകരണവും 26 മുതൽ 30 വരെ ആഘോഷിക്കും.
ചൗക്ക സെന്റ് മേരീസ് ലൂർദ് പള്ളി ഇടവകയുടെ നവതി ആഘോഷവും ഡീക്കൻ ജിനോയ് പുല്ലോക്കാരന്റെ പൗരോഹിത്യ സ്വീകരണവും 26 മുതൽ 30 വരെയുള്ള ദിവസങ്ങളിൽ നടത്തുമെന്ന് വികാരി ഫാദർ ഡോക്ടർ ആന്റോ കരിപ്പായി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 26-ന് പൗരോഹിത്യ സ്വീകരണത്തിന് ബിഷപ്പ് പോളി കണ്ണൂക്കാടൻ മുഖ്യ കാർമ്മികനാകും. 27-ന് സമർപ്പിത സംഗമം, നവതി മീഡിയ സെന്ററിന്റെ വെഞ്ചരിപ്പ്, സമൂഹബലി, സമർപ്പിതരുടെ മാതാപിതാക്കൾക്ക് ആദരം, ഇടവകക്കാരായ സമർപ്പിതരുടെ സംഗമം എന്നിവ നടക്കും. 28-ന് കുടുംബസംഗമം. വൈകിട്ട് 4-ന് നടക്കുന്ന ദിവ്യബലിക്ക് ചാന്ദ രൂപത ബിഷപ്പ് അപ്രേം നരിക്കുളം കാർമ്മികനാകും. 5:47-ന് പൊതുസമ്മേളനം, കലാസന്ധ്യ എന്നിവയുണ്ടാകും. 29-ന് വൈകിട്ട് നവതി സമാപനവും അനുമോദന സമ്മേളനവും ബിഷപ്പ് പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം ചെയ്യും. കാരുണ്യഭവനങ്ങളുടെ താക്കോൽദാനം ബെന്നി ബെഹനാൻ എംപി നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ അസിസ്റ്റന്റ് വികാരി ഫാദർ അഖിൽ നെല്ലിശ്ശേരി, ജോയ് പുല്ലോക്കാരൻ, ടൈറ്റസ് നൊച്ചുരുവളപ്പിൽ, വിൽസൺ മേച്ചേരി, ജോസ് മണവാളൻ തുടങ്ങിയവരും സംബന്ധിച്ചു.
ഈ ഇടവക നവതി വർഷത്തിലൂടെ കടന്നു പോവുകയാണ്. 1934-ലാണ് ഇതൊരു ഇടവകയായിട്ട് രൂപീകൃതമായത്. അതിനു മുമ്പ് ഈ പരിസരത്ത് ചാലക്കുടി, പരിയാരം, കോട്ട എന്നീ ഇടവകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീടാണ് ഇതിന് ചുറ്റുപാടുമുള്ള കനകമല, താഴൂര്, മെട്ടിപ്പാടം, എലിഞ്ഞിപ്ര, ബത്ലഹേം, കൂടപ്പുഴ, നോർത്ത് ചാലക്കുടി എന്നീ ഇടവകകളൊക്കെ രൂപീകൃതമായിട്ടുള്ളത്. അപ്പോൾ ഈ ഇടവകളിലുള്ള കുറേ ആളുകളുടെ അമ്മപ്പള്ളിയാണ്, ആറ് പള്ളികളുടെ അമ്മപ്പള്ളിയാണ് ഈ ചൗക്ക ഈ സെൻറ് മേരീസ് ലൂർദ് ദേവാലയം എന്ന് പറയുന്നത്. ഏറെ സന്തോഷമുണ്ട്.